ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ 2 ദിവസം മുമ്പ് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. കോഴിത്തീറ്റകൾ വാങ്ങി വെക്കാത്തവരുണ്ടെങ്കിൽ അത് വാങ്ങി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ രാജ്യം മൊത്തം അല്ലെങ്കിൽ കേരളം ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതും ഭയങ്കര കർശന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതൊക്കെ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് കുറച്ച് ആളുകൾ എനിക്ക് മെസ്സേജ്, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങളുടെ അടുത്ത് കുറച്ച് തീറ്റയേ ഉള്ളൂ, 10 ദിവസത്തേക്കുള്ള തീറ്റയേ ഉള്ളൂ, പിന്നെ അതുപോലെ ഒരാഴ്ചക്കുള്ളതേ ഉള്ളൂ, ഇത് 21 ദിവസം എന്ന് പറയുമ്പോൾ അത്രയ്ക്കുള്ള തീറ്റ ഇല്ല, എന്ത് ചെയ്യും, ഞങ്ങൾ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആഴ്ചയ്ക്കോ അല്ലെങ്കിൽ 10 ദിവസത്തേക്കോ തീറ്റയുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ തീറ്റ നമ്മൾ കോഴികൾക്ക് കൊടുക്കുമ്പോൾ ഇത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോയാൽ നമ്മുടെ കയ്യിലുള്ള മറ്റ് തീറ്റകൾ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പെട്ടെന്ന് കഴിച്ചോളണമെന്നില്ല. കാരണം ആ പെട്ടെന്ന് തീറ്റ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അത് കഴിച്ചോളണമെന്നില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ തന്നെ, അതായത് ഈ സമയം മുതൽ തന്നെ നിങ്ങൾ കയ്യിലുള്ള തീറ്റ കൊടുക്കുന്നതിൻ്റെ കൂടെ മറ്റ് തീറ്റകൾ കൂടെ കുറേശ്ശെയായി മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്ന് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ നാളെ സ്വല്പം കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് കൊടുത്ത് അങ്ങനെ ഈ തീറ്റ കൂടെ ശീലിപ്പിച്ചെടുക്കുക. അപ്പോൾ എത്ര ദിവസമാണ് നിങ്ങളുടെ കയ്യിൽ മറ്റേ തീറ്റ ഉണ്ടാവുക എന്നുള്ളത് അതിൻ്റെ അളവ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ മറ്റ് തീറ്റകൾ കൂടെ ശീലിപ്പിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് തീറ്റ മാറ്റുന്ന സമയത്ത് ആ കോഴികൾ തീറ്റ എടുത്തോളണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാവുമ്പോൾ അവർ ആ തീറ്റ എടുത്തോളും. പിന്നെ ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന എല്ലാ തീറ്റകളും കൊടുക്കാം കേട്ടോ, അരി, ഗോതമ്പ് പോലുള്ളതൊക്കെ. പക്ഷെ അതൊക്കെ ഇപ്പോൾ പ്രശ്നമാണെന്നറിയാം. അപ്പോൾ അതും കൂടുതൽ കയ്യിലില്ല, അല്ലെങ്കിൽ കോഴികൾക്ക് വേണ്ടി കരുതിയിട്ടില്ലാത്ത ആളുകൾക്ക് ഇലകൾ, പച്ചിലകളൊക്കെ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഇപ്പോഴേ ശീലിച്ച് തുടങ്ങുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാകും. കാരണം സാധനം, അത്യാവശ്യ സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ, നമ്മൾക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ തന്നെ ഇപ്പോൾ കിട്ടാനില്ല. അത് വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാലും ഭയങ്കര പ്രശ്നമാണ്. ഇതൊക്കെ നമ്മുടെ കെയറിന് വേണ്ടിയാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യുക. കോഴിത്തീറ്റയുടെ കൂടെ നമുക്ക് കോഴികൾക്ക് എന്ത് കൊടുക്കാൻ പറ്റുമോ അത് ഇപ്പം തന്നെ നിങ്ങൾ ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തുടങ്ങുക. കോഴികളെ അതുകൂടെ തിന്ന് ശീലിപ്പിക്കുക. ഓക്കെ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. ഞാനിത് വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയാറില്ല, കാരണം ഇത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക്, കോഴി കർഷകരിലേക്ക് എത്തിക്കണം. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് തീറ്റ തീർന്നു പോയിട്ട് പിന്നെ ആവലാതിപ്പെട്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.